പാർലമെന്ററി നടപടിക്രമങ്ങൾ, അടിസ്ഥാന തത്വങ്ങൾ, ജനാധിപത്യ സംവിധാനങ്ങളുടെ ആവശ്യകത എന്നിവ കുട്ടികളെ പരിചയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ബാലപാർലമെന്റ് സംഘടിപ്പിച്ചത്. ആശ്രാമം ശ്രീനാരായണ ഗുരു സാംസ്കാരിക സമുച്ചയത്തിൽ നടന്ന പരിപാടി ജില്ലാ കളക്ടർ എൻ ദേവിദാസ് ഉദ്ഘാടനം ചെയ്തു. ശിശുക്ഷേമ സമിതിയുടെ നേതൃത്വത്തിൽ തിരഞ്ഞെടുത്ത 30 കുട്ടികളാണ് നടപടിക്രമങ്ങൾക്ക് നേതൃത്വം നൽകിയത്. എസ് ദിവ്യ പ്രസിഡന്റും എസ് അലീഡ വൈസ് പ്രസിഡന്റും തമീം പ്രധാനമന്ത്രിയും അക്കീര സ്പീക്കറും കരീന പ്രതിപക്ഷ നേതാവുമായി പാർലമെന്റിലെത്തി. കുട്ടികൾക്കിണങ്ങിയ ഇന്ത്യ എന്ന പ്രമേയത്തെ മുൻനിർത്തിയായിരുന്നു നടപടിക്രമങ്ങൾ ആരംഭിച്ചത്.
അധികരിച്ചുകൊണ്ട് സംസാരിച്ചു എന്നുള്ളതാണ്. വളരെ നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ഇതുവരെ ഞങ്ങളുടെ സർക്കാർ നടത്തിക്കൊണ്ട് വരുന്നത്. എല്ലാ മേഖലകളിലും പ്രസിഡന്റ് ഇതിനോടകം തന്നെ പറഞ്ഞു കഴിഞ്ഞു. ശാസ്ത്ര മേഖലയിലായാലും സാമ്പത്തിക മേഖലയിലായാലും.
രാഷ്ട്രപതി ഇവിടെ അവതരിപ്പിച്ച നയപ്രകടന പ്രഖ്യാപനത്തോട് അത് ഭരണപക്ഷം ഉറപ്പാക്കേണ്ട ഒരു കാര്യം തന്നെയായിരുന്നു.
നയപ്രഖ്യാപനത്തോടെ ആരംഭിച്ച പാർലമെന്റിൽ വിവിധ വികസനക്ഷേമ പ്രശ്നങ്ങൾ ചർച്ചയായി. വിദ്യാഭ്യാസ പുരോഗതി, ആരോഗ്യ സംരക്ഷണം, ബാലവേല, ബാലവിവാഹം, ബാലപീഡനം, ശിശുമരണ നിരക്ക്, ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ എന്നിവയെക്കുറിച്ചും ബാലപാർലമെന്റ് ചർച്ച ചെയ്തു. കുട്ടികളുടെ വിവിധ കലാസാംസ്കാരിക പരിപാടികളും അനുബന്ധമായി നടന്നു. Zee Malayalam News, Kollam.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.